ആയില്യം നക്ഷത്രം. തടസ്സത്തിലിരുന്നതോ നടക്കില്ല എന്ന് കരുതിയതോ ആയ കാര്യങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്തിൽ കഠിനാധ്വാനം വഴി അസൂയാർഹമായിരിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും. പല മാർഗങ്ങളിൽ കൂടിയും ധനാഗമനം ഉണ്ടാക്കിയെടുക്കുവാനുള്ളതായിരിക്കുന്ന ശ്രമവും വിജയിക്കും. ബിസിനസ്സുകാർക്കും വ്യവസായികൾക്കും ഗുണപ്രദം തന്നെ. കുടുംബത്തിലും ഐശ്വര്യപൂർണമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കും. വിവാഹാദി മംഗളകാര്യ സിദ്ധി, സൽസന്താന പ്രാപ്തി, ഉദ്ദിഷ്ടകാര്യ വിജയം തുടങ്ങി നിരവധി സൽഫലങ്ങൾ പ്രതീക്ഷിക്കാം. അകൽച്ചയിലായിരുന്ന ബന്ധുജനങ്ങളുമായി യോജിക്കുവാനുള്ളതായിരിക്കുന്നൊരു സാധ്യതയും കാണുന്നുണ്ട്. ഗൃഹം നിർമ്മിക്കുവാനും വാഹനം വാങ്ങുവാനും ഈ വർഷത്തിൽ യോഗം കാണുന്നു. അസൂയാലുക്കളുടെ ദുഷ്പ്രചരണം നിമിത്തമായിട്ടുണ്ടാകുന്ന പ്രതിസന്ധികളെയും സധൈര്യം നേരിട്ട് വിജയം കൈവരിക്കുവാനും കഴിയുന്നതാണ്. സഹോദരങ്ങളിൽ നിന്നോ സഹായികളിൽ നിന്നോ വഞ്ചനാപരമായിരിക്കുന്ന പെരുമാറ്റങ്ങൾ ഉണ്ടായേക്കാം. ചില സുപ്രധാന രേഖകൾ ഈ വർഷത്തിൽ കൈവശം വന്നു ചേരുവാൻ ഇടയുണ്ട്. കോടതി വ്യവഹാര തർക്കങ്ങളിൽ വിജയവും സാമ്പത്തികമായിട്ടുള്ള ലാഭവും പ്രതീക്ഷിക്കാം. അപകട സാധ്യത പക്ഷേ കൂടുതലായി കാണുന്നത് കൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും മറ്റ് അപകടകരങ്ങളായിരിക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതായിരിക്കുന്ന വ്യക്തികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായിട്ട് ശാസ്താവിങ്കൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും തിലപായസം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും കാർത്തവീര്യാർജുന യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. മകം നക്ഷത്രം. ഉയർന്ന സ്ഥാനമാനലബ്ധി, രാജപ്രഭുജന പ്രീതി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഫലമാണെങ്കിൽ പോലും ചാരവശാല് അത്ര കണ്ട് അനുകൂലമല്ലാത്തൊരു സമയമായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും അല്പം ശ്രദ്ധയും വേണ്ടതായുണ്ട്. അനാവശ്യമായിട്ട് കലഹിക്കുന്നൊരു സ്വഭാവം നിമിത്തമായിട്ട് ശത്രുതകളും ശത്രുക്കളും ധാരാളമായിട്ട് വർദ്ധിക്കും. കർമ്മരംഗത്ത് നല്ല രീതിയിലുള്ളതായിരിക്കുന്ന പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതാണ്. ചില പ്രത്യേക ലക്ഷ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ളതായിരിക്കുന്ന പ്രവർത്തനങ്ങൾ വിജയത്തിലെത്തും. പുതിയ ചില കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും സാധിക്കുന്നതാണ്. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ വർദ്ധിക്കാൻ സാധ്യത കാണുന്നു. പങ്കാളിയുമായിട്ട് അഭിപ്രായ ഭിന്നതയ്ക്കും അകൽച്ചയ്ക്കും ഇട കാണുന്നതിനാൽ സംയമനം പാലിക്കേണ്ടതാണ്. ഗൃഹവാഹന ലാഭം, ഭൂമി ലാഭം മുതലായ സൽഫലങ്ങളും അനുഭവത്തിൽ വരും. സർക്കാർ തലത്തിൽ നിന്നും അംഗീകാരങ്ങൾ ലഭിക്കാനും പ്രശസ്തിക്കും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ അസുഖങ്ങളുള്ളതായിരിക്കുന്ന വ്യക്തികൾ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ദോഷപരിഹാരാർത്ഥമായി ശാസ്താവിങ്കൽ നീരാഞ്ജനം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും താരായന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്.
പൂരം നക്ഷത്രം. അകന്നു കഴിഞ്ഞിരുന്ന വ്യക്തികളുമായിട്ട് യോജിക്കുവാനും ഈ വർഷത്തിൽ ഇടയുണ്ട്. പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കുന്ന പരീക്ഷണങ്ങൾ വിജയത്തിലെത്തും. കൂട്ടു ബിസിനസ്സിൽ ഏർപ്പെടുന്നവർ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ രംഗത്തെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നൊരു വർഷമാണിത്. വരുമാനപരമായി ഗുണപ്രദമാണെങ്കിൽ കൂടിയും അനാവശ്യമായിരിക്കുന്ന ചിലവുകൾ നിമിത്തമായിട്ട് സാമ്പത്തികമായ ഞെരുക്കം അനുഭവമാകാം. മറ്റുള്ളവരുടെ കാര്യങ്ങളെ ചൊല്ലി മനസ്സ് വ്യാകുലമാകുവാനും ഇടയുണ്ട്. കുടുംബത്തിലുണ്ടായിരുന്ന കലഹാന്തരീക്ഷത്തിന് മാറ്റം വരുമെങ്കിൽ കൂടിയും പങ്കാളികൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. സന്താന ശ്രേയസ്, ഭൂമി ലാഭം തുടങ്ങി നല്ല ഫലങ്ങളും അനുഭവത്തിൽ വരുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ കണിശത പുലർത്തണം. ശസ്ത്രക്രിയ, വൈറസ് ബാധ തുടങ്ങിയവ നിമിത്തമായിട്ട് ക്ലേശങ്ങൾ അനുഭവമാകാം. ഭാവിയെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ളതായിരിക്കുന്ന പ്രവർത്തനങ്ങൾ വിജയിക്കുന്നതാണ്. ദോഷപരിഹാരാർത്ഥമായിട്ട് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വെറ്റിലമാല വഴിപാട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും നടത്തി പ്രാർത്ഥിക്കുന്നതും ഹനുമത് യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.